പുറപ്പാടിൻ്റെ പുസ്തകത്തിൽ നിന്ന് അദ്ധ്യായം പത്തൊൻപത് സീനായ് ഉടമ്പടിയും ഈജിപ്തിൽ നിന്ന് പുറപ്പെട്ടതിൻ്റെ മൂന്നാം മാസം ഒന്നാം ദിവസം ഇസ്രായേൽക്കാർ സീനായ് മരുഭൂമിയിലെത്തിയും അവർ റഫീദീമിൽ നിന്ന് പുറപ്പെട്ട് സീനായ് മരുഭൂമിയിൽ പ്രവേശിച്ച് മലയുടെ മുൻവശത്ത് പാളയമടിച്ചും മോശ ദൈവസന്നിധിയിലേക്ക് കയറി ചെന്നു മലയിൽ നിന്ന് അവനെ വിളിച്ച് ഇങ്ങനെ പറഞ്ഞു യാക്കോബിൻ്റെ ഭവനത്തോട് നീ പറയുക ഇസ്രായേലിനെ അറിയിക്കുക ഈജിപ്തുകാരോടും ഞാൻ ചെയ്തതെന്തെന്നും കഴുകന്മാരുടെ ചിറകുകളിൽ സംവഹിച്ച ഞാൻ നിങ്ങളെ എങ്ങനെ എൻ്റെ അടുക്കലേക്ക് കൊണ്ടുവന്നു എന്നും നിങ്ങൾ കണ്ടുകഴിഞ്ഞു അതുകൊണ്ട് നിങ്ങൾ എൻ്റെ വാക്ക് കേൾക്കുകയും എൻ്റെ ഉടമ്പടി പാലിക്കുകയും ചെയ്താൽ നിങ്ങളെല്ലാ ജനങ്ങളിലും വച്ച് എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട എൻ്റെ സ്വന്തം ജനമായിരിക്കും കാരണം ഭൂമി മുഴുവൻ എൻ്റേതാണ് നിങ്ങൾ എനിക്ക് പുരോഹിത രാജ്യവും പുരോഹിത രാജ്യവും വിശുദ്ധ ജനവുമായിരിക്കും ഇവയാണ് ഇസ്രായേൽക്കാരോട് നീ പറയേണ്ട വാക്കുകൾ മോശ ചെന്ന് ജനത്തിൻ്റെ ശ്രേഷ്ഠ ജനത്തിലെ ശ്രേഷ്ഠന്മാരെ വിളിച്ച് കർത്താവ് കൽപ്പിച്ച കാര്യങ്ങളെല്ലാം അവരെ അറിയിച്ചു ജനം ഏകസ്വരത്തിൽ പറഞ്ഞു കർത്താവ് കൽപ്പിച്ചതെല്ലാം ഞങ്ങൾ ചെയ്തു കൊള്ളും ചെയ്തു കൊള്ളാം ജനത്തിൻ്റെ മറുപടി മോശ കർത്താവിനെ അറിയിച്ചു കർത്താവ് മോശയോട് പറഞ്ഞു ഞാൻ നിങ്ങളോട് സംസാരിക്കുമ്പോൾ ജനം കേൾക്കുന്നതിനും അവർ നിന്നെ എപ്പോഴും വിശ്വസിക്കുന്നതിനും വേണ്ടി ഇതാ ഞാൻ ഒരു കനത്ത മേഘത്തിൽ നിന്റെ അടുക്കലേക്ക് വരുന്നു മോശ ജനത്തിൻ്റെ വാക്കുകൾ കർത്താവിനെ അറിയിച്ചും അപ്പോൾ കർത്താവ് മോശയോട് പറഞ്ഞു നിന്റെ ജനത്തിൻ്റെ അടുത്തേക്ക് പോയി ഇന്നും നാളെയും അവരെ ശുദ്ധീകരിക്കുക അവർ തങ്ങളുടെ വസ്ത്രങ്ങൾ അലക്കട്ടെ മൂന്നാം ദിവസം അവർ തയ്യാറായിരിക്കണം എന്നാൽ മൂന്നാം ദിവസം ജനം മു മുഴുവൻ കാൺഗെ കർത്താവ് മലയിൽ ഇറങ്ങി വരും മലയ്ക്ക് ചുറ്റും ജനങ്ങൾക്ക് അതിർത്തി കൽപ്പിച്ചു കൽപ്പിച്ചുകൊണ്ടും പറ കൽപ്പിച്ചുകൊണ്ട് പറയണം മലയിൽ കയറുകയോ അതിൻ്റെ അതിർത്തി അതിർ അതിൻ്റെ അതിരിൽ തൊടുകയോ ചെയ്യാതിരിക്കാൻ ശ്രദ്ധിച്ചു കൊള്ളുവിൻ മലയിൽ തൊടുന്നവൻ വധിക്കപ്പെടും അവനെ ആരും സ്പർശിക്കരുത് കല്ലെറിഞ്ഞോ അമ്പയ്തോ കൊല്ലണം മൃഗമായാലും മനുഷ്യനായാലും ജീവനോടെ ഇരിക്കരുത് കാഹളം ദീർഘനാളായി മുഴങ്ങുമ്പോൾ അവർ മലയെ സമീപിക്കട്ടെ മോശ മലയിൽ നിന്നിറങ്ങി ജനത്തിൻ്റെ അടുക്കിൽ ചെന്ന് അവരെ ശുദ്ധീകരിച്ചു അവർ തങ്ങളുടെ വസ്ത്രങ്ങൾ കഴുകിയും അവൻ ജനത്തോട് പറഞ്ഞു മൂന്നാം ദിവസം മൂന്നാം മൂന്നാം ദിവസത്തേക്ക് നിങ്ങൾ ഒരുങ്ങിയിരിക്കുവിൻ ആരും സ്ത്രീയെ സമീപിക്കരുത് ദൈവം പ്രത്യക്ഷപ്പെടുന്നു മൂന്നാം ദിവസം പ്രഭാതത്തിൽ ഇടിമുഴക്കവും മിന്നൽ പിണറുകളും ഉണ്ടായി മലമുകളിൽ കനത്ത മേഘം പ്രത്യക്ഷപ്പെട്ടു കാഹളധ്വനി അത്യുച്ചത്തിൽ മുഴങ്ങി പാളയത്തിലുണ്ടായിരുന്ന ജനമെല്ലാം ഭയന്ന് വിറച്ചും ദൈവത്തെ കാണുന്നതിന് വേണ്ടിയും ജ മോശ ജനത്തെ പാളയത്തിന് പുറത്ത് കൊണ്ടുവന്നു അവർ മലയുടെ അടിവാരത്തിൽ നിലയുറപ്പിച്ചു കർത്താവ് അഗ്നിയിൽ ഇറങ്ങി വന്നതിനാൽ മല മുഴുവൻ ധൂമാവൃതമായും ചൂളയിൽ നിന്നെന്നപോലെ അവിടെ നിന്റെ അവിടെ നിന്ന് പുക ഉയർന്നുകൊണ്ടിരുന്നു മല ശക്തമായി ഇളകിമറിഞ്ഞു കാഹള ശബ്ദം ശക്തിപ്പെട്ടുകൊണ്ടേയിരുന്നു മോശ സംസാരിക്കുകയും ദൈവം എടിമുഴക്കത്താൽ ഉത്തരം നൽകുകയും ചെയ്തു കർത്താവ് സീനായ് മലമുകളിൽ ഇറങ്ങി വന്ന മോശയുടെ മോശയെ മലമുകളിലേക്ക് വിളിച്ചു അവൻ കയറി ചെന്നു അപ്പോൾ അവിടെ നിന്ന് അരുളിച്ചെയ്തു നീ ഇറങ്ങിച്ചെന്ന് ജനങ്ങൾക്ക് മുന്നറിയിപ്പ് നൽകുക അല്ലെങ്കിൽ അവരിൽ അനേകം പേർ കർത്താവിനെ കാണുന്നതിന് അതിർത്തി ലംഘിച്ച് അടുത്ത് വരികയും തൽഫലമായി മരിക്കുകയും ചെയ്യും തൽഫലമായി മരിക്കുകയും ചെയ്യും കർത്താവിനെ സമീപിക്കുന്ന പുരോഹിതന്മാരും തങ്ങളെ തന്നെ ശുദ്ധീകരിക്കട്ടെ അല്ലെങ്കിൽ കർത്താവിൻ്റെ കോപം അവരുടെ പതിക്കും മോശ കർത്താവിനോട് പറഞ്ഞു സീനായ് മലയിലേക്ക് കയറാൻ ജനങ്ങൾക്ക് കഴിയുകയില്ല കാരണം ചുറ്റും അതിർത്തി നിർണയിച്ച് മലയെ വിശുദ്ധ വിശുദ്ധ സ്ഥലമായി പരിഗണിക്കാൻ അങ്ങ് തന്നെ ഞങ്ങളോട് കൽപ്പിച്ചിട്ടുണ്ടല്ലോ അപ്പോൾ കർത്താവ് മോശയോട് കൽപ്പിച്ചു നീ ഇറങ്ങിച്ചെന്ന് അഹ്റോനെയും കൂട്ടി കയറി ചോരുകാം എന്നാൽ പുരോഹിതന്മാരും ജനങ്ങളും അതിർത്തി ലംഘിച്ചു കർത്താവിനെ സമീപിക്കാതിരിക്കട്ടെ സമീപിച്ചാൽ കർത്താവിൻ്റെ കോപം അവരുടെ മേൽ പതിക്കും മോശ ഇറങ്ങിച്ചെന്ന് ജനത്തോട് സംസാരിച്ചു കർത്താവിൻ്റെ വചനം